ഇന്ന് മഹാശിവരാത്രി. ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ശിവപ്രീതിക്കായി വ്രതമെടുത്ത് ഉറക്കമൊഴിഞ്ഞ് ശിവരാത്രി ആഘോഷത്തിനായി ഭക്തരും തയ്യാറായി കഴിഞ്ഞു. അയ്യപ്പൻകോവിൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ വൻ ഭക്ത ഭക്തജന തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്.
കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി ദിവസമാണ് മഹാശിവരാത്രി. പഞ്ചാക്ഷരി മന്ത്രത്താൽ ഭക്തലക്ഷങ്ങൾ മഹാദേവനെ സ്തുതിക്കുന്ന പുണ്യദിനമാണിന്ന്. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് നേത്രങ്ങൾ ഉള്ളതിനാൽ ഭഗവാൻ മുക്കണ്ണനായി. പുലിത്തോൽ അണിഞ്ഞവനും പന്നകഭൂഷനും ഭസ്മാലങ്കൃതനുമായ ശിവൻ ത്യാഗത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും മൂർത്തിയായ ജഗദ്ഗുരുവും ജഗത്പതിയുമാണ്. ലോകൈകനാഥനായ പരമശിവനു വേണ്ടി പാർവതി ദേവി ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച രാത്രിയാണത്രേ ശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി ദിവസമായിരുന്നു അത്. അതുകൊണ്ട് എല്ലാ വർഷവും കുംഭമാസത്തിലെ കറുത്ത ചതുർദശി ഭാരതം മുഴുവൻ ശിവരാത്രിയായി ആഘോഷിക്കുന്നു. വിശ്വാസം ഉൾക്കൊള്ളുന്ന ഭക്തർ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തി തുടങ്ങി. പ്രത്യേക വഴിപാടുകൾ നടത്തുവാനും ഭഗവാനെ തൊഴുത് അനുഗ്രഹം തേടുവാനും നൂറുകണക്കിന് ഭക്തരാണ് ഭഗവത് സന്നിധിയിൽ എത്തുന്നത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമാണ് ഏറ്റവും കൂടുതൽ ഭക്തരെ കൊണ്ട് നിറഞ്ഞത്. മറ്റു ക്ഷേത്രങ്ങളിലും വൻ തിരക്കാണ് ഉണ്ടായിരിക്കുന്നത്. വ്രതമെടുത്ത് ഭക്തർ പകലും രാത്രിയിലും ക്ഷേത്രത്തിലായാണ് സമയം ചിലവഴിക്കുന്നത്. രാത്രിയിൽ ഉറക്കം വെടിഞ്ഞ് പുലർച്ചെ നടക്കുന്ന ബലിതർപ്പണത്തിലും പങ്കെടുത്താണ് മടങ്ങുന്നത്. ഉറക്കം ഒഴിയുന്നതിനായി ക്ഷേത്രങ്ങളിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kattappana.